ഇസ്രയേല് ഇറാനിൽ ആക്രമണം നടത്തുകയും ഇറാനിലെ ചില സൈനിക കേന്ദ്രങ്ങളും അതുപോലെ തന്നെ അവരുടെ ആണവ പരീക്ഷണശാലകളും ഒക്കെ തകർക്കുകയും ചെയ്തു എന്നൊരു വാർത്ത വന്നപ്പോൾ മലയാളത്തിലടക്കം മാധ്യമങ്ങളിലടക്കം ഉയർത്തിയ ഒരു ചോദ്യം ഈ റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഫലപ്രദമാണോ എന്നതായിരുന്നു. ഇറാന്റെ കൈവശം S-300 എന്ന് പറയുന്ന ഒരു വ്യോമ പ്രതിരോധ സംവിധാനമുണ്ടെന്നും അത് റഷ്യയിൽ നിന്ന് വാങ്ങിയതാണെന്നും ഒരു പരക്കെ ഒരു വിശ്വാസമുണ്ട്. എന്നാൽ എത്ര ബാറ്ററികളാണ് കറക്റ്റായിട്ട് ഇറാന്റെ കൈവശമുള്ളത് എന്നും അതിൽ എത്ര എണ്ണം പ്രവർത്തനരഹിതമാണ്, എത്ര എണ്ണം പ്രവർത്തിക്കുന്നുണ്ട്, എവിടെയൊക്കെയാണ് ഇത് വിന്യസിച്ചിരിക്കുന്നത്, ഈ കാര്യത്തെക്കുറിച്ചൊന്നും ആർക്കും അറിയില്ല. പക്ഷെ എന്നാലും അകാരണമായിട്ട് റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് മേൽ ചോദ്യങ്ങൾ ഉയർന്നു. യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ഒരു പക്ഷേ റഷ്യയേക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ് അമേരിക്ക എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കാര്യത്തിലും അതോടൊപ്പം തന്നെ മിസൈൽ ടെക്നോളജിയുടെ കാര്യത്തിലും russia അമേരിക്കയെക്കാളും യൂറോപ്പിനേക്കാളും വളരെയധികം മുന്നിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യം S-300 ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇറാന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തുക എന്ന ചോദ്യം തീർച്ചയായും വളരെ ഗൗരവത്തിൽ എല്ലാവരും എടുത്തതാണ്. പക്ഷേ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ പ്രതിരോധിക്കാനായിട്ട് ആ പ്രദേശങ്ങളിൽ ഈ പറയുന്ന S-300 വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ S-300-നേക്കാൾ മികച്ച, അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്നതിനും അപ്പുറം മികച്ച മിസൈലുകളാണോ ഇസ്രായേൽ ഉപയോഗിച്ചത്? ഇക്കാര്യങ്ങളൊന്നും നമുക്ക് വ്യക്തമല്ല. അതിനാൽ തന്നെ ഒരു ഉത്തരത്തിലേക്ക് എത്താനും കഴിയില്ല. എന്നാൽ ഒരു കാര്യം പക്ഷേ നമുക്ക് ഉറപ്പിക്കാം, S-400 എന്ന് പറയുന്നത് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഒക്കെ കൈവശമുള്ള ആധുനികമായ മിസൈലുകളെ പോലും പ്രതിരോധിക്കാൻ തയ്യാറായിട്ടുള്ള അല്ലെങ്കിൽ അതിന് സാധിക്കുന്ന ലോകോത്തര നിലവാരത്തിലുള്ള ഒരു മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ്. അമേരിക്കയുടെ ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം ഇക്കഴിഞ്ഞ നവംബറിൽ തന്നെ, അതായത് ഈ മാസത്തിൽ തന്നെ നമ്മുടെ യുക്രൈൻ റഷ്യക്കെതിരെ ഉപയോഗിച്ച മിസൈൽ സിസ്റ്റമാണ്. ലോകത്തിലെ തന്നെ മികച്ച മിസൈലുകളിൽ ഒന്നായിട്ടാണ് അമേരിക്ക ഇതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാ രാജ്യങ്ങൾക്കൊന്നും അമേരിക്ക ഇത് കൊടുക്കുകയുമില്ല. അത്രയും വേണ്ടപ്പെട്ട രാജ്യങ്ങൾക്ക് മാത്രമേ അമേരിക്ക ഈ മിസൈൽ കൊടുക്കൂ. ഏതാണ്ട് 300 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മിസൈൽ ഉപയോഗിക്കാനുള്ള അനുമതി ജോ ബൈഡൻ ഉക്രൈന് അടുത്തിടെ നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ ലോങ് റേഞ്ച് കാറ്റഗറിയിൽ വരുന്ന വേറെയും ചില മിസൈലുകളൊക്കെ യുക്രൈൻ റഷ്യക്കെതിരെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ സ്റ്റോം ഷാഡോ എന്നറിയപ്പെടുന്ന സ്കാൽപ് മിസൈൽസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏതാണ്ട് 300 കിലോമീറ്റർ വരെ തന്നെ ദൂരപരിധിയുള്ള ഈ മിസൈലുകളും യുക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊരു French British air launched cruise മിസൈലായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഈ മിസൈലുകളും ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എല്ലാ തരത്തിലുള്ള ലോങ് റേഞ്ച് മിസൈലുകളുടെ ആക്രമണത്തെയും russia തടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വളരെ കൃത്യമായിട്ട് ഈ മിസൈലുകളെ കണ്ടെത്തുകയും അതിനെ തടയുന്നതിൽ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് വ്യക്തം. S-400 ലോകത്തെ ഏറ്റവും മികച്ച ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ് എന്ന് ഇവിടെ അത് തെളിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പലതവണയായിട്ട് നിരവധി ഡ്രോണുകൾ, അതിൽ തന്നെ അത്യാധുനികമായ ഡ്രോണുകളടക്കം മോസ്കോയിലെ കേന്ദ്രങ്ങൾ പോലും ലക്ഷ്യമിട്ടുകൊണ്ട് യുക്രൈന്റെ ഭാഗത്ത് നിന്ന് തൊടുത്തുവിട്ടെങ്കിലും ഇതെല്ലാം തന്നെ പ്രതിരോധിക്കാൻ, ഇതിനെല്ലാം തന്നെ തടയാൻ റഷ്യക്ക് സാധിച്ചു എന്നതാണ്. ഇതിലൂടെ russia അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ലോകത്തിൽ വെച്ച് ഏറ്റവും മികച്ചതാണ് എന്ന് കാണിക്കുകയാണ് ഉണ്ടായത്. സത്യത്തിൽ ഈ യുദ്ധം കൊണ്ട് റഷ്യക്ക് അവരുടെ ആയുധ ശക്തി പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുന്നു. അതിനെത്രത്തോളം യുദ്ധങ്ങളിൽ മുന്നേറാൻ സാധിക്കുമെന്നത് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ റഷ്യക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. ഇത് മാത്രവുമല്ല, റഷ്യയുടെ മിസൈലുകൾ ലോകത്തിലെ മികച്ച മിസൈലുകളാണ് എന്ന് പ്രൂവ് ചെയ്യാനും റഷ്യക്ക് ഈ യുദ്ധത്തിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ദൂരപരിധിയുള്ള മിസൈലുകൾ സ്വന്തമായിട്ടുള്ളത് റഷ്യക്കാണ്. ഏതാണ്ട് 18,000 മുതൽ 20,000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകൾ, ഭൂമിയുടെ ഏത് കോണിലും ആക്രമണം നടത്താൻ കഴിയുന്ന മിസൈലുകൾ റഷ്യയുടെ കൈവശമുണ്ട്. ഇതിനിടയിലാണ് russia അതിവേഗത്തിൽ സഞ്ചരിക്കുന്നത്, അതായത് ശബ്ദത്തേക്കാൾ 10 മുതൽ 15 ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു മിസൈല് യുക്രൈനെതിരെ ഇതിനൊരു തിരിച്ചടി എന്ന നിലയിൽ, യുക്രൈൻ ലോങ് റേഞ്ച് മിസൈലുകൾ ഉപയോഗിച്ചപ്പോൾ അതിനൊരു തിരിച്ചടി എന്ന നിലയിൽ ഉപയോഗിച്ചത്. ഒറേഷ്നിക് എന്ന് പേരിട്ടിരിക്കുന്ന ഈ മിസൈല് ലോകത്ത് ആദ്യമായിട്ടാണ് russia ഇപ്പോൾ പുറത്തെടുക്കുന്നതും അവതരിപ്പിക്കുന്നതും അത് പ്രയോഗിക്കുന്നതും. MIRV technology അടക്കമുള്ള ഈ മിസൈല് ഒരേ സമയം തന്നെ ഒന്നിലേറെ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ളതാണ്. അതിന്റെ ശക്തി പ്രകടനം കണ്ട് അമ്പരന്നിരിക്കുകയാണ് പാശ്ചാത്യ ലോകം. അതായത് russia തങ്ങളുടെ മുഴുവൻ ശക്തിയും ലോകത്തിന്റെ മുന്നിൽ ഇപ്പോഴും കാണിച്ചിട്ടില്ല. അവരുടെ ശക്തിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. russia വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് അവസാനിപ്പിക്കാവുന്ന ഒരു യുദ്ധം തന്നെയാണ്. പക്ഷെ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മാത്രം. റഷ്യയുടെ കൈവശമിരിക്കുന്ന മാരകമായ ആയുധങ്ങളിൽ ഒന്നുപോലും താങ്ങാനുള്ള ശേഷി യുക്രൈനില്ല. റഷ്യയുടെ കൈവശമുള്ള അതിഭീമാകാരന്മാരായിട്ടുള്ള ബോംബുകൾ, ഈ ബോംബുകൾ ഒരു നഗരത്തിൽ വീണ് കഴിഞ്ഞാൽ ആ നഗരം മാത്രമല്ല, അതിനു ചുറ്റുമുള്ള കിലോമീറ്ററുകളോളം വരുന്ന പ്രദേശങ്ങൾ പതിറ്റാണ്ടുകളോളം മനുഷ്യവാസം പോലും സാധ്യമല്ലാത്ത വിധത്തിൽ തകർന്നു പോകും. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ബോംബടക്കം നിർമ്മിച്ചു വച്ചിരിക്കുന്ന രാജ്യമാണ് russia. അവരുടെ കൈവശമുള്ള ആയുധങ്ങളുടെ ഒരു ശക്തി പ്രകടനമാണ് ഇന്ന് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഒരു യുദ്ധം കൊണ്ട് സത്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു നേട്ടമുണ്ടാക്കാനാണ് റഷ്യക്ക് സാധിച്ചിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അനുസരിച്ച് റഷ്യയിൽ നിന്ന് 700 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഡിനിപ്രോ എന്ന് പറയുന്ന സ്ഥലത്ത് മിസൈൽ പതിക്കുന്നത്. മാത്രമല്ല, ഈ അമേരിക്കയുടെ നിലവിൽ നൽകിയിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും ഇതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ യുക്രൈൻ ഇപ്പോൾ അമേരിക്കയോട് അവരുടെ ഏറ്റവും മികച്ച ഡിഫൻസ് സിസ്റ്റമായിട്ടുള്ള terminal high altitude area defence എന്ന് പറയപ്പെടുന്ന താഡ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ താഡ് ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ തടയാൻ കഴിയും, ഇത്തരം റഷ്യൻ ആക്രമണങ്ങളെ തടയാൻ കഴിയുമെന്നാണ് ഉക്രൈൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ അമേരിക്കയ്ക്ക് ആ കോൺഫിഡൻസ് ഇല്ല.
കാരണം russia പ്രയോഗിച്ച ഒറേഷ്നിക് എന്ന് പറയുന്നത് ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. ഇവിടെയാണ് ഈ യുദ്ധത്തിലെ ഒരു പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ്. US നിർമ്മിത അല്ലെങ്കിൽ ബ്രിട്ടീഷ് നിർമ്മിത മിസൈലുകൾ യുക്രൈൻ ഉപയോഗിക്കുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയുന്നു. S-400 വളരെ ഭംഗിയായി അതിനെ തടയുന്നു. എന്നാൽ russia തിരിച്ചു പ്രയോഗിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാൻ യുക്രൈന് യൂറോപ്യൻ രാജ്യങ്ങളും, അതിലിപ്പോ ഫ്രാൻസ് ഉണ്ട്, ജർമ്മനി ഉണ്ട്, ബ്രിട്ടൻ ഉണ്ട്, ഒപ്പം അമേരിക്കയും നൽകിയിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. അമേരിക്കയുടെ കൈവശമുള്ള ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനം ചോദിച്ചിട്ട് ഇതുവരെ ഒട്ടും നൽകുന്നുമില്ല. കാരണം അമേരിക്ക താഡ് യുക്രൈന് കൊടുക്കുകയാണെങ്കിൽ അത് അവിടെ വിന്യസിച്ചിരിക്കുന്ന സമയത്ത് റഷ്യയുടെ ഭാഗത്ത് നിന്ന് സമാനമായ ഹൈപ്പർസോണിക് ആക്രമണങ്ങൾ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുന്നതിൽ താഡ് പരാജയപ്പെട്ടാൽ ലോകത്തിന് മുമ്പിൽ അമേരിക്കയുടെ വീമ്പ് പറച്ചിൽ അതോടെ അവസാനിക്കും ഈ ഒരു കാര്യത്തിലെങ്കിലും. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക താഡ് ഇപ്പോഴും ഉക്രൈന് നൽകാത്തത്. അല്ലെങ്കിൽ താഡ് നൽകിക്കൊണ്ട് അമേരിക്കയ്ക്ക് അവരുടെ ശക്തി ലോകത്തിന് മുമ്പിൽ പ്രകടിപ്പിക്കാമായിരുന്നു. റഷ്യയുടെ കൈവശമുള്ള മിസൈലുകളെ, അതായത് ഒറേഷ്നിക് അടക്കമുള്ള ആധുനിക ഹൈപ്പർസോണിക് മിസൈലുകളെയും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെയും പൂർണ്ണമായും തടയാൻ ഒരിക്കലും താഡിന് കഴിയില്ല. ഈ മിസൈലുകളെ തടയുന്നതിൽ താഡ് പരാജയപ്പെടും. അങ്ങനെ വന്നാൽ ആയുധ വിപണിയിൽ, ആയുധ കച്ചവടത്തിൽ അമേരിക്കയുടെ മേധാവിത്വത്തിന് അത് വളരെയധികം മങ്ങലേൽപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് US വളരെ പ്രധാനപ്പെട്ട പോപ്പുലർ ആയിട്ടുള്ള ആയുധങ്ങളൊന്നും ഇപ്പോഴും യുക്രൈന് നൽകാത്തത്. അപ്പോൾ ഈ ഒരു യുദ്ധം കൊണ്ട് നിലവിൽ നമുക്ക് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ russia വളരെയധികം നേട്ടമുണ്ടാക്കുന്നതാണ് കാണുന്നത്. ലോകത്തിന് മുമ്പിൽ തങ്ങളുടെ ആയുധത്തിന്റെ പ്രഹരശേഷി കാണിക്കാൻ കഴിഞ്ഞു, അവരുടെ വ്യോമ പ്രതിരോധത്തിന്റെ മിടുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. ഒപ്പം അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും മൊത്തം നിന്നിട്ടും യുക്രൈന് russia ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, russia വളരെയേറെ പ്രദേശങ്ങൾ ഇതിനോടകം തന്നെ അവരുടെ നിയന്ത്രണത്തിൽ നിലനിർത്തുന്നുണ്ട് എന്നതും ഈ യുദ്ധത്തിൽ മേൽക്കൈ തുടരുന്നുണ്ട് എന്നതും ഇപ്പോഴും ഒറ്റയ്ക്ക് നിന്നാണ് പൊരുതുന്നത് എന്നതും ഈ യുദ്ധത്തിൽ റഷ്യയുടെ ഒരു മേന്മ അഥവാ അവരുടെ പേരും പ്രശസ്തിയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ യുദ്ധം കൊണ്ട് സത്യത്തിൽ ലാഭമുണ്ടാക്കാൻ ആഗ്രഹിച്ചത് അമേരിക്കയാണെങ്കിലും മുഴുവൻ നേട്ടവും ഇപ്പോൾ റഷ്യയ്ക്ക് ഉണ്ടാവുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.